I P എല്ലിലെ അഭിമാന പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിന് തോൽവി. ഇരന്ന് വാങ്ങിച്ച തോൽവി എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന മത്സരത്തിൽ പത്ത് റൺസിനാണ് റോയൽസ് പരാജയപ്പെട്ടത്. മത്സരത്തിന്റെ അതിഗംഭീരമായ പൊസിഷനിൽ നിന്നുകൊണ്ട് തോൽവിയിലേക്ക് രാജസ്ഥാൻ വഴുതി വീഴുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് നേടിയത് ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസായിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗിൽ പത്ത് റൺസ് അകലെ റോയൽസിന്റെ ബാറ്റിംഗ് അവസാനിച്ചു. പഞ്ചാബ് കിങ്സിന് വേണ്ടി നിഹാൽ വധേര എഴുപത് റൺസ് നേടിയപ്പോൾ ശ്രേയസ് അയ്യർ മുപ്പതും ശശാങ്ക് സിംഗ് അമ്പത്തിയൊമ്പതും അസ്മത്തുള്ള ഒമർസായി ഒമ്പത് ബോളിൽ ഇരുപത്തിയൊന്ന് റൺസുമാണ് നേടിയത്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ദേശ്പാണ്ഡെ രണ്ട് വിക്കറ്റും ക്വിന മപ്പാക്കയും റിയാൻ പരാഗും ആകാശ് മധുവാളും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. എന്നാൽ മറുപടി ബാറ്റിംഗിലാണ് ശരിക്കും ട്വിസ്റ്റ് ഉണ്ടായത്. ആദ്യ ആറ് ഓവറിൽ എൺപത്തിയൊമ്പത് റൺസാണ് റോയൽസ് അടിച്ചു കൂട്ടിയത്. അതിൽ നാല് പോയിന്റ് അഞ്ച് ഓവറിൽ വൈഭവ് സൂര്യവംശി പുറത്താകുമ്പോൾ രാജസ്ഥാൻ സ്കോർ ബോർഡിൽ എഴുപത്തിയാറ് റൺസാണ് ഉണ്ടായിരുന്നത്. അത്യുഗ്രമായി തുടങ്ങിയ മത്സരത്തിലാണ് രാജസ്ഥാൻ റോയൽസ് തോൽവിയിലേക്ക് വഴുതി വീണത്. ഇരുപത്തിയഞ്ച് പന്തിൽ അമ്പത് റൺസ് നേടിയ ജയ്സ്വാളും പതിനഞ്ച് പന്തിൽ നാൽപ്പത് റൺസ് നേടിയ വൈഭവ് സൂര്യവംശിയും ചേർന്ന് അതിഗംഭീര തുടക്കം നൽകിയെങ്കിലും ഹർപ്രീത് ബ്രാറാണ് ഇരുവരെയും പുറത്താക്കിയത്. തൊട്ടു പിന്നാലെ സഞ്ജു സാംസണും റിയാൻ പരാഗും പരാജയപ്പെട്ടപ്പോൾ മത്സരത്തിൽ ചെറിയ പരുങ്ങലുണ്ടായി. എന്നാൽ മുപ്പത്തിയൊന്ന് പന്തിൽ മൂന്ന് ഫോറും നാല് സിക്സും അടക്കം അമ്പത്തിമൂന്ന് റൺസ് നേടി ധ്രുവ് ജുറൽ അവസാനം വരെ പോരാടി നോക്കിയെങ്കിലും പന്ത്രണ്ട് പന്തിൽ ഏഴ് റൺസ് നേടി ഹെഡ്മയറും ഏഴ് പന്തിൽ ഏഴ് റൺസ് നേടി ശുഭം ദുബെയും മത്സരം ശുഭമാക്കി മാറ്റി എന്ന് പറയേണ്ടി വരും. പഞ്ചാബ് ബോളേഴ്സിൽ അർഷ്ദീപ് നാല് ഓവറിൽ അറുപത് റൺസ് വഴങ്ങി. യാൻസനാകട്ടെ മൂന്ന് ഓവറിൽ നാൽപ്പത്തിയൊന്ന് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് നേടി. ഒമർസയും നാൽപ്പത്തിനാല് റൺസ് വഴങ്ങി നേടിയത് രണ്ട് വിക്കറ്റാണ്. എന്നാൽ ഹർപ്രീത് ബ്രാർ നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. ചഹലും ഭേദപ്പെട്ട രീതിയിൽ പന്തെറിഞ്ഞു. മത്സരത്തിൽ പരിക്കേറ്റ് സബ്സ്റ്റിറ്റ്യൂട്ടായ ശ്രേയസ് അയ്യറിന് പകരം ശശാങ്ക് സിംഗ് ആണ് പഞ്ചാബ് കിങ്സിനെ നയിച്ചത്. എന്നാൽ ആദ്യ പവർ പ്ലേയറടക്കം വലിയ സമ്മർദ്ദത്തിലായിരുന്ന ക്യാപ്റ്റൻ പിന്നീട് മത്സരത്തിലേക്ക് ടീമിനെ മടക്കി കൊണ്ടുവരികയായിരുന്നു. പോയിന്റ് പട്ടികയിൽ പന്ത്രണ്ട് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ എട്ട് വിജയവും മൂന്ന് തോൽവിയും ഒരു സമനിലയുമായി പതിനേഴ് പോയിന്റുകളാണ് പഞ്ചാബ് കിങ്സിനുള്ളത്. ആർ സി ബിയുമായി നെറ്റ് റൺ റേറ്റിന്റെ നിസ്സാര വ്യത്യാസം മാത്രമാണ് പഞ്ചാബിനുള്ളത്. ഏകദേശം പ്ലേ ഓഫ് ഉറപ്പിക്കാനും പഞ്ചാബ് കിങ്സിന് ഇതോടുകൂടി സാധിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ അങ്ങനെ പറയത്തക്ക നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റുന്ന സീസൺ കൂടിയല്ല ഇത്. എന്നാൽ മുംബൈ ഇന്ത്യൻസ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നീ ടീമുകൾക്കാണ് ഇനി അതീവ സമ്മർദ്ദം. രണ്ട് മത്സരങ്ങൾ മുംബൈക്ക് അതിസങ്കീർണമാണ്. ഡൽഹി ക്യാപിറ്റൽസും ഗുജറാത്ത് ടൈറ്റൻസും ഏറ്റുമുട്ടുന്ന വിജയമായിരിക്കും മത്സരത്തിൽ മറ്റൊരു വഴിത്തിരിവുണ്ടാക്കുക.